ഇങ്ങനൊരു ബസ് സർവീസ് നടത്തുന്നില്ല, അത് ബഹിഷ്കരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നഗരസഭയെ അറിയിച്ചിരുന്നോ?
നഗരസഭേനെ അസോസിയേഷന്റെ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. ഉടമകൾ രണ്ട് മൂന്ന് വട്ടം അവിടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നമുക്ക് സർവീസ് നടത്താൻ ബുദ്ധിമുട്ടാണ്, നഷ്ടമാണ്, നഷ്ടത്തിലാണ് ഓടുന്നത്, അതിന്റെ കൂടെ മെയിന്റനൻസും കൂടെ വരുമ്പം ബുദ്ധിമുട്ടാണെന്ന് അവിടെ അറി- അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് നടപടിയൊന്നും എടുത്തിട്ട് അത് ഇത്രയും കാലം പറഞ്ഞു മഴയാന്ന്, മഴയായതുകൊണ്ട് സർവീസ് നടത്താൻ അല്ല, പണിയെടുക്കാൻ പറ്റുന്നില്ല അങ്ങനെയാന്ന് പറഞ്ഞത്.
മെയിന്റെനൻസ് ആണ് നിങ്ങൾക്ക് ഇതുവഴി ബുദ്ധിമുട്ടുണ്ടാവുന്നത്?
ഇപ്പോൾ ഏകദേശം കുറേയോളം വണ്ടികൾ മെയിൻലി ഹോട്ടൽ, പിന്നെ മെയിൻലി ടയർ ഹോട്ടൽ, അങ്ങനെ കുറേ ഡീസലെല്ലാം നല്ല നഷ്ടം എന്നൊക്കെയാണ്. കാരണം ഇതെല്ലാം വ- ഇവിടുന്ന് ഏറ്റവും കൂടുതൽ സമയം ബുദ്ധിമുട്ടാണ് നമുക്ക് പ്രശ്നം. ഇവിടുന്ന് ആർ ടി news വന്നിരിക്കുന്ന അഞ്ച് മൂന്ന് നാല് മിനിറ്റ് കൂടുമ്പോൾ ബസ് ഇവിടുന്ന് സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് സർവീസ് നടത്താൻ നമുക്ക് പുതിയ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ സിഗ്നൽ വഴി പോകുന്നതാണെങ്കിൽ ഇതൊരു ചെറിയ റോഡാണ്, അപ്പം ട്രാഫിക്കിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായില്ലേ?
ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ മറ്റേ അവിടുത്തെ ആ റോഡിന് പോയിട്ട് ലേറ്റ് ആവുന്നതിനേക്കാളും കുറച്ചും കൂടെ ബുദ്ധ- നേരിയ തോതിൽ മെയിന്റനൻസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതിന് സർവീസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ഇനി എപ്പോൾ മുതലാണ് സർവീസ് പുനരാരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്?
അറിയുന്നില്ല. അവർ ചർച്ചയ്ക്ക് വിളിച്ചതിന് ശേഷമായിരിക്കുമല്ലോ ഉണ്ടാവുക. അവർ പണിയെടുപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അനുവദിച്ചൊരു പത്ത് ദിവസം നമുക്ക് തന്നിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിലവിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കുമല്ലോ അവരിങ്ങനെ തീരുമാനം വെച്ചിട്ട് പോസ്റ്റ് ഒട്ടിക്കാൻ കാരണം.